ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് തൃപ്രയാർ തേവരുടെ ചാലുകുത്തൽ ഭക്തി നിർഭരമായി. പിടിക്കപ്പറമ്പ് ആനയോട്ടം തിങ്കളാഴ്ച. കനകമല ദേവാലയത്തെയും മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തെയും ഇരിങ്ങാലക്കുട രൂപതയിലെ രണ്ടാമത്തെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിച്ചു. നാദപ്രപഞ്ചത്തിൽ പെരുവനം പൂരം പെയ്തിറങ്ങി. ഇരുന്നൂറിലേറെ കലാകാരന്മാർ അണിനിരന്ന മേളം ആസ്വദിക്കാൻ ആസ്വാദക വൃന്ദം പെരുവനം നടവഴിയിൽ ഒഴുകിയെത്തി. നമസ്കാരം, ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. വാർത്തകൾ വിശദമായി. തട്ടകത്തെ കാർഷിക വൃത്തിക്ക് അനുമതി നൽകി തൃപ്രയാർ തേവർ നടത്തിയ പൈനൂർ പാടത്തെ ചാലുകുത്തൽ ഭക്തി നിർഭരം. തേവർ കുത്തിയെടുത്ത മണ്ണ് പ്രസാദമായി സ്വീകരിക്കാൻ നിരവധി ഭക്തരാണ് പൈനൂർ പാടത്തെത്തിയത്.
ഉഷപൂജയ്ക്ക് ശേഷമാണ് തൃപ്രയാർ തേവർ കോതകുളത്ത് ആറാട്ടിനെഴുന്നള്ളിയത്. ദേവസ്വം ബലരാമന് വിശ്രമം നൽകുന്നതിനായി തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് കോതകുളം വരെ അരുൺ അയ്യപ്പനാണ് തേവരുടെ സ്വർണ്ണക്കോലം വഹിച്ചത്. തൃപ്രയാർ രാജപ്പന്മാരാർ നയിച്ച മേളം എഴുന്നള്ളിപ്പിന് അകമ്പടിയേകി. വഴിനീളെ ഭക്തജനങ്ങൾ പറ നൽകിയാണ് തേവരെ വരവേറ്റത്. വഴിമധ്യേ കോതകുളം വെന്നിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പറ സ്വീകരിച്ച തേവർ തുടർന്ന് കോതകുളത്തിൽ ആറാടി. ആറാട്ടിന് ശേഷം തേവർ പൈനൂർ പാടത്ത് ചാലുകുത്തൽ ചടങ്ങിനായി പുറപ്പെട്ടു. ദേവസ്വം ബലരാമനാണ് കോതകുളത്ത് നിന്ന് പൈനൂർ പാടത്തേക്ക് എഴുന്നള്ളിയ തേവരുടെ സ്വർണ്ണക്കോലം വഹിച്ചത്. മേളത്തിന്റെ അകമ്പടിയോടെ തേവർ പൈനൂർ പാടത്തെത്തുമ്പോൾ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് തൊഴുകൈയുമായി കാത്തുനിന്നിരുന്നത്. അവകാശികളായ കണ്ണൂത്ത് തറവാടിന്റെ ഒരു സെന്റ് ഭൂമിയിലായിരുന്നു ചാലുകുത്തൽ. ചാലുകുത്തലിന് മുന്നോടിയായി തേവർക്കുള്ള ആദ്യ പറ അവകാശികളായ കണ്ണൂത്ത് ശശി സമർപ്പിച്ചു. തുടർന്ന് ഭക്തജനങ്ങളും തേവർക്ക് പറ നൽകി. പറയെടുപ്പ് കഴിഞ്ഞതോടെ തേവർ പൈനൂർ പാടത്തേക്കിറങ്ങി. തുടർന്ന് ശംഖനാദം ഉയർന്ന നിമിഷം തേവരുടെ സ്വർണ്ണക്കോലം വഹിച്ച ദേവസ്വം ബലരാമൻ തന്റെ കൊമ്പുകൾ കൊണ്ട് പൈനൂർ പാടത്ത് നിന്ന് മൂന്ന് തവണ മണ്ണ് കുത്തിയെടുത്തു. തേവർ പൈനൂർ പാടത്ത് ചാലുകുത്തുമ്പോൾ ചുറ്റും തിങ്ങിനിറഞ്ഞ ഭക്തർ രാമമന്ത്രങ്ങൾ ഉരുവിട്ടു. തേവർ കുത്തിയെടുത്ത മണ്ണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി വിതരണം ചെയ്തു. പ്രസാദമായി ലഭിച്ച മണ്ണ് കൃഷിയിടത്തിൽ വിതറി ഐശ്വര്യം പ്രാപിക്കുക എന്ന ഭക്തരുടെ വിശ്വാസമാണ് ഈ ചടങ്ങിലൂടെ ഉണ്ടായത്. Rural S P N Vijayakumar, Devaswom manager V N Swapna തുടങ്ങിയവർ ചാലുകുത്തൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. ചാലുകുത്തലിന് ശേഷം തിരിച്ചെഴുന്നള്ളിയ തേവർ ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകൾ പൂർത്തിയാക്കി. T C V Triprayar.
Arattupuzha പൂരത്തോടനുബന്ധിച്ച് പിടിക്കപ്പറമ്പ് ആനയോട്ടം തിങ്കളാഴ്ച നടക്കും. പിടിക്കപ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ എഴുന്നള്ളുന്ന ചാത്തക്കുടം ശാസ്താവ് പിടിക്കപ്പറമ്പ് ആനയോട്ടത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്ത് നിലപാട് തറയിൽ എഴുന്നള്ളി നിൽക്കും. ഈ സമയം ചേർപ്പ് ഭഗവതി പിടിക്കപ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളി വരുമ്പോൾ ഏഴുകണ്ടം വരെ ശാസ്താവ് അനുഗമിക്കും. തുടർന്ന് ഊരകത്തമ്മ തിരുവടി ചാത്തക്കുടത്ത് നിന്ന് എഴുന്നള്ളി നിൽക്കും. ആറാട്ടുപുഴ ശാസ്താവ് പിടിക്കപ്പറമ്പ് പാടത്ത് തെക്കുഭാഗത്ത് വടക്കോട്ട് തിരിഞ്ഞ് എഴുന്നള്ളി നിൽക്കും. ചാത്തക്കുടം ശാസ്താവും ഊരകത്തമ്മ തിരുവടിയും കൂടി മേളത്തിന്റെ അകമ്പടിയോടെ മുന്നോട്ട് നീങ്ങും.
ശാസ്താവ് ഏഴുകണ്ടം വരെ ഭഗവതിയെ അനുഗമിച്ച് ഉപചാരം ചൊല്ലി പിരിയും. തുടർന്ന് പ്രസിദ്ധമായ കൂട്ടിയെഴുന്നള്ളിപ്പും ആനയോട്ടവും നടക്കും. ചിറ്റിച്ചാത്തക്കുടം, കോടന്നൂർ, നാങ്കുളം, മേടംകുളം, ഞെട്ടിശ്ശേരി, ചക്കംകുളങ്ങര എന്നീ ശാസ്താക്കന്മാരും തൊട്ടിപ്പാൾ, തൈക്കാട്ടുശ്ശേരി, എടക്കുന്നി ഭഗവതിമാരും ആനയോട്ടത്തിൽ പങ്കെടുക്കും. ഓട്ടത്തിൽ ആദ്യമെത്തുന്ന ക്രമമനുസരിച്ച് ഓരോരുത്തരായി പിടിക്കപ്പറമ്പ് ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് ചാത്തക്കുടം ശാസ്താവിനോട് ഉപചാരം ചൊല്ലി പിരിയും. ആറാട്ടുപുഴ പൂരത്തിലെ മുഖ്യ പങ്കാളികളായ അന്തിക്കാട് ചൂരക്കോട് ഭഗവതിമാർ ഒന്നിച്ചാറാടി. തന്ത്രിയില്ലമായ പഴങ്ങാപ്പറമ്പ് മനയിലെ പറയെടുപ്പിനു ശേഷം അന്തിക്കാട് ക്ഷേത്രത്തിലെത്തിയ ചൂരക്കോട് ഭഗവതിയെ ക്ഷേത്രം മേൽശാന്തി കാൽ കഴുകി സ്വീകരിച്ചു. തുടർന്ന് ഇരു ഭഗവതിമാരുടെയും കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. ഭക്തരിൽ നിന്നുള്ള വഴിപാട് പറകൾ സ്വീകരിച്ച ശേഷം ഭഗവതിമാരെ ക്ഷേത്രം ശ്രീകോവിലിനകത്തേക്ക് ആനയിച്ച് ഇറക്കിപ്പൂജ നടത്തി. തുടർന്ന് ഭഗവതിമാർ ഒന്നിച്ചുള്ള ആറാട്ടിന് പുറപ്പെട്ടു. അന്തിക്കാട് ക്ഷേത്രക്കുളത്തിൽ ഇരു ഭഗവതിമാരും ഒന്നിച്ചു നടത്തിയ ആറാട്ടിന് നിരവധി ഭക്തർ സാക്ഷ്യം വഹിച്ചു. അന്തിക്കാട് ചൂരക്കോട് ഭഗവതിമാരുടെ ഒന്നിച്ചുള്ള ആറാട്ടുദിനത്തിൽ പാനകം നൽകി അന്തിക്കാടെ പുളിന്തറ ഇല്ലം ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായി മാറുന്നു.
അരനൂറ്റാണ്ടിലധികം പഴക്കമുണ്ട് ഈ പാനക വിതരണത്തിന്. ചൂരക്കോട് ഭഗവതി ജ്യേഷ്ഠത്തിയായ അന്തിക്കാട് ഭഗവതിയെ കാണാൻ വരുമ്പോഴാണ് പുളിന്തറ ഇല്ലത്തിന്റെ വാതിലുകൾ തുറക്കുന്നത്. പുലർച്ചെ തന്നെ ഇല്ലത്തെ കാരണവരാണ് ആദ്യകാലങ്ങളിൽ പാനകം ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് ചേറൂര് കുമാരമേനോന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ വർഷം വരെ പാനകം ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ വാർദ്ധക്യസഹജമായ അസുഖം മൂലം ഇക്കുറി കേളംകണ്ടത്ത് നാരായണനാണ് പാനകം വിളമ്പാൻ നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ മകൻ രവീന്ദ്രനും സഹായത്തിന് ഒപ്പമുണ്ടായിരുന്നു. പതിനഞ്ച് പറയോളം പാനകമാണ് ഇക്കുറി ഉണ്ടാക്കിയത്. നാൽപ്പത് കിലോ ശർക്കര, ചുക്കുപൊടി, ജീരകം, ഏലക്ക എന്നിവയാണ് പാനകത്തിന്റെ കൂട്ടിനായി ഉപയോഗിക്കുന്നത്. ആറാട്ടുപുഴ പൂരത്തിന്റെ മുഖ്യ പങ്കാളികളായ അന്തിക്കാട് ചൂരക്കോട് ഭഗവതിമാരുടെ ആദ്യ സമാഗമത്തിന് പുളിന്തറ ഇല്ലത്തെ പാനകം ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. ചൂരക്കോട് ഭഗവതിയെ അനുഗമിച്ചെത്തുന്ന ഭക്തർക്ക് വേണ്ടിയാണ് ആദ്യകാലങ്ങളിൽ പാനകം തയ്യാറാക്കിയിരുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോൾ പുളിന്തറ ഇല്ലത്തെ പാനകം കുടിക്കാനും പകർച്ച കൊണ്ടുപോകാനും നിരവധി പേരാണ് ഇല്ലത്തെത്തുക. ആറാട്ടുപുഴ പൂരത്തിന്റെ ചടങ്ങിന്റെ ഭാഗമായുള്ള ആചാരം ഇന്നും കൈമോശം വരാതെ കാത്തുസൂക്ഷിക്കുകയാണ് പിൻതലമുറക്കാർ. T C V Anthikad.
Kanakamala saint Antony's ദേവാലയത്തെയും മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തെയും ഇരിങ്ങാലക്കുട രൂപതയിലെ രണ്ടാമത്തെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് കനകമല അടിവാരത്തുള്ള സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന സമൂഹബലിയുടെ അവസാനത്തിൽ ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനാണ് ആയിരങ്ങളെ സാക്ഷി നിർത്തി പ്രഖ്യാപനം നടത്തിയത്. രൂപത ചാൻസലർ ഡോക്ടർ ക്ലെമന്റ് ചിറയത്ത് ഇതു സംബന്ധിച്ചുള്ള കൽപ്പന വായിച്ചു. തുടർന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് ഡി ഇരിമ്പൻ സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എഴുപത്തിയാറാമത് കനകമല നോമ്പുകാല മഹാതീർത്ഥാടന പദയാത്രയ്ക്ക് ബിഷപ്പ് മാർ ജെയിംസ് പഴയാറ്റിൽ തിരിതെളിയിച്ചു. മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനായി. B D Devassy M L A, മുൻ M P K P Dhanapalan, വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് ഇരിമ്പൻ, തീർത്ഥകേന്ദ്രം rector father John Kavalakkat, assistant വികാരി ഫാദർ ജിജോ പുതുശ്ശേരി എന്നിവർ സംസാരിച്ചു.
തുടർന്ന് കുരിശുമുടിയിലേക്ക് മഹാതീർത്ഥാടന പദയാത്ര നടന്നു. വൈകുന്നേരം കുരിശുമുടിയിൽ നടന്ന ദിവ്യബലിയിൽ സംബന്ധിച്ച് വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങിയ ശേഷമാണ് തീർത്ഥാടകർ മലയിറങ്ങിയത്. അടിവാരത്ത് നേർച്ചക്കഞ്ഞി വിതരണവുമുണ്ടായിരുന്നു. നാദപ്രപഞ്ചത്തിൽ പെരുവനം പൂരം പെയ്തിറങ്ങി. മണ്ണിലും വിണ്ണിലും പൂരം കൊട്ടിക്കയറിയപ്പോൾ പെരുവനം നടവഴി ജനസാഗരത്താൽ അലിഞ്ഞു. ആനച്ചന്തവും വിദഗ്ധരുടെ അണമുറിയാതെയുള്ള ഇറക്കിപ്പാണ്ടികളും പൂരാസ്വാദകർക്ക് അവാച്യമായ അനുഭൂതിയായി മാറി. ഇരുന്നൂറിലേറെ കലാകാരന്മാർ ഏക മനസ്സോടെ അണിനിരന്ന മേളം ആസ്വദിക്കാൻ വിദേശികളും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആസ്വാദക വൃന്ദം പെരുവനം നടവഴിയിലേക്ക് ഒഴുകിയെത്തി. കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ എഴുന്നള്ളിപ്പുകളോടെയാണ് പൂരത്തിന് തുടക്കമായത്. തുടർന്ന് അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പെരുവനം ശങ്കരനാരായണന്മാരുടെ നേതൃത്വത്തിൽ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ കയറ്റിപ്പഞ്ചാരി നാദവിസ്മയമായി. ഏഴ് ഗജവീരന്മാരുടെയും മേളപ്രമാണി പെരുവനം കുട്ടന്മാരാരുടെയും നേതൃത്വത്തിൽ പാണ്ടിമേളത്തിന്റെയും അകമ്പടിയിൽ ആറാട്ടുപുഴ ശാസ്താവിന്റെ കിഴക്കോട്ടിറക്കം നാദഗോപുരം തീർത്തു. നടവഴിയിൽ മുഖാമുഖമായി ഏഴ് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ ചാത്തക്കുടം ശാസ്താവിന്റെ കയറ്റിപ്പഞ്ചാരിയും ദൃശ്യശ്രാവ്യ വിസ്മയമായി. പെരുവനം പൂരത്തോടനുബന്ധിച്ച് ചേർപ്പ് ഭഗവതിയുടെ ചമയ പ്രദർശനം പെരുവനം ക്ഷേത്ര പരിസരത്ത് നടന്നു. ഭക്തർ വഴിപാടായി നൽകിയ നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം, കുടകൾ എന്നിവയുടെ പ്രദർശനമാണ് നടന്നത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അടുത്ത ആറുമാസത്തേക്കുള്ള മേൽശാന്തിയായി ചാലക്കുടി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി ചൊവ്വാഴ്ച സ്ഥാനമേൽക്കും. രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ഇപ്പോഴത്തെ മേൽശാന്തി മൂന്നൂലം ഭവൻ നമ്പൂതിരി സ്ഥാനചിഹ്നമായ ശ്രീകോവിലിന്റെ താക്കോൽക്കൂട്ടം സോപാനപ്പടിയിൽ സമർപ്പിച്ച് സ്ഥാനമൊഴിയും. നിയുക്ത മേൽശാന്തി ക്ഷേത്രമൂരാളനിൽ നിന്ന് താക്കോൽക്കൂട്ടം ഏറ്റുവാങ്ങി ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. ബുധനാഴ്ച മുതൽ പൂജകൾ തുടങ്ങും. ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് കാലാവധി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി പുറപ്പെടാശാന്തിയാണ്. ആറുമാസക്കാലം ക്ഷേത്രത്തിൽ നിന്ന് പുറത്തുപോകാതെ അകത്ത് തന്നെയാണ് കഴിയുക. ട്രെയിൻ യാത്രയ്ക്കിടെ കാണാതായ കുന്നംകുളം സ്വദേശിയുടെ മൃതദേഹം താനെ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തി. മുംബൈ എറണാകുളം യാത്രയ്ക്കിടെ ഈ മാസം ഇരുപത്തിയൊന്നിനാണ് പനവേലിൽ വെച്ച് കരിക്കാട് വടക്കേക്കോട്ടയിൽ സ്വദേശിയായ പുലിക്കോട്ടിൽ മോനിയുടെ മകൻ ഇരുപത്തൊന്ന് വയസ്സുള്ള നെജോയെ കാണാതായത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവായ ഇദ്ദേഹം പരിശീലനത്തിനായാണ് മുംബൈയിലേക്ക് പോയത്. പരിശീലനത്തിനു ശേഷം സുഹൃത്തുക്കളോടൊപ്പം തിരിച്ചുവരികയായിരുന്നു. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി അധികൃതർ താനെ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നെജോയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. വലപ്പാട് ബീച്ച് കോടൻ വളവിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കും ഓട്ടോറിക്ഷയും സാമൂഹിക വിരുദ്ധർ തീവച്ച് നശിപ്പിച്ചു. കോടൻ വളവ് വടുക്കിട്ടിൽ സജീവന്റെ ബൈക്കും ഓട്ടോയുമാണ് കത്തി നശിച്ചത്. ബൈക്കിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചുണ്ടായ വലിയ ശബ്ദം കേട്ടുണർന്നപ്പോഴാണ് വീട്ടുകാർ തീപിടുത്ത വിവരം അറിയുന്നത്. മൂന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വലപ്പാട് പോലീസ് കേസെടുത്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന അജയ് ഘോഷ് സ്ഥലത്തെത്തിയിരുന്നു.
പുന്നക്കാഞ്ഞിരപ്പറമ്പിൽ മഠപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി കളംപാട്ടും ഭുവനേശ്വരി പൂജയും ആരംഭിച്ചു. വിശേഷാൽ പൂജകൾ, നടക്കൽപ്പറ, കലശാഭിഷേകം, അന്നദാനം എന്നിവയുണ്ടായി. കോഴിക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് തെയ്യം, തിറ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ, പൂത്താലം എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തി. ഭഗവതിക്ക് രൂപക്കളവും ദുർഗാദേവിക്ക് പത്മക്കളവുമുണ്ടായി. മണലൂർ പഞ്ചായത്തിലെ പത്താം വാർഡ് തൃക്കോവിൽ റോഡിന് ശാപമോക്ഷം. വർഷങ്ങളായി റോഡിനു വേണ്ടിയുള്ള തദ്ദേശവാസികളുടെ മുറവിളിക്കാണ് ഇതോടെ പരിഹാരമായത്. റോഡ് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച വാർഡംഗം ലിൻഡോ ചുങ്കത്തിന് നാട്ടുകാർ ഉപഹാരം നൽകി. ലളിതമായ ചടങ്ങിൽ വാർഡംഗം തന്നെ റോഡിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. മണലൂർ ഹൈസ്കൂളിലേക്കും പോസ്റ്റ് ഓഫീസിലേക്കുമുള്ള എളുപ്പ റോഡ് കൂടിയാണിത്. നൂറ്റി അൻപത് മീറ്റർ ദൈർഘ്യം വരുന്ന റോഡ് പഞ്ചായത്തിന്റെ തനത് ഫണ്ടായ നാലു ലക്ഷത്തി അറുപതിനായിരം രൂപ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളറക്കാട് തേജസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൌജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കടങ്ങോട് പാറപ്പുറം സ്കൂളിൽ നടന്ന camp panchayat president Kalyani S Nair ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ കെ കെ മോഹനൻ അധ്യക്ഷനായിരുന്നു. N S S programme officer K T Jackson, volunteer സെക്രട്ടറിമാരായ കെ എ ഫാസിൽ, നിഗ്മോൾ എന്നിവർ നേതൃത്വം നൽകി. വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനു സമീപം കൃഷിഭൂമി മണ്ണിട്ട് നികത്തുന്നത് നാട്ടുകാർ തടഞ്ഞു. വയൽ രൂപമാറ്റം വരുത്തി വാഴവെച്ച സ്ഥലത്തുള്ള കാനകൾ മണ്ണിട്ട് നികത്തുവാനുള്ള ശ്രമമാണ് തടഞ്ഞത്. ഞായറാഴ്ച രാവിലെ കല്ലൂർ ഭാഗത്തുനിന്ന് ടിപ്പർ ലോറികളിലാണ് മണ്ണ് കൊണ്ടുവന്ന് നികത്തിയിരുന്നത്. സംഭവം അറിഞ്ഞെത്തിയ പൊതുപ്രവർത്തകരായ N N Sajeevan, T N Mukundan എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ നാട്ടുകാരാണ് ലോറി തടഞ്ഞത്. സ്ഥലത്തെത്തിയ വരന്തരപ്പള്ളി പോലീസ് ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തു. പുതൂർക്കര ചാത്തംകുളങ്ങര ദേവസ്വം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്ന താന്ത്രിക ചടങ്ങുകൾക്ക് പുലിയനൂർ കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവർ നേതൃത്വം നൽകി. പ്രസാദ ഊട്ടും നടന്നു. പുതൂർക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പൂരം എഴുന്നള്ളിപ്പിന് കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ മേളം അകമ്പടിയേകി. അഴിമാവ് കടവുപാലം യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരത്തിനായി നിർമ്മിച്ച സമരപ്പന്തൽ കത്തിച്ചു. ശനിയാഴ്ച രാത്രിയിലാണ് സമരപ്പന്തൽ കത്തിച്ചത്. മേഖലയിൽ Janata Dal U B J P പ്രവർത്തകർ തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് സമരപ്പന്തൽ കത്തിച്ചതെന്ന് പറയുന്നു. ബി ജെ പിയുടെ കൊടിമരങ്ങളും ഫ്ളക്സ് ബോർഡുകളും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. താൽക്കാലിക പന്തൽ നിർമ്മിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. ബി ജെ പി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് എ ആർ അജയ് ഘോഷ് സമരം ഉദ്ഘാടനം ചെയ്തു. E P Harish, Xavier Pallath, P R Siddhan എന്നിവർ സംസാരിച്ചു. ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഹാർമോണിസ്റ്റ് രമേശ് പാണ്ഡെയും തബലവാദകൻ റോഷനും ചാവക്കാട്ട് സംഗീത പ്രപഞ്ചം തീർത്തു. സംഗീത കൂട്ടായ്മയായ മെഹദി ആവാസിലാണ് ഇരുവരും ഒത്തുചേർന്നത്. K V Abdul Khader M L A ഇരുവർക്കും ചാവക്കാടിന്റെ ഉപഹാരം സമ്മാനിച്ചു. സംവിധായകൻ P T Kunjumuhammad, A H Akbar, Kabeer Chavakkad എന്നിവർ സംസാരിച്ചു.
മണത്തല പനയ്ക്കൽ കന്യകാ മഹേശ്വരി ക്ഷേത്രം ഉത്സവം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾക്കു ശേഷം ക്ഷേത്രം തന്ത്രി പേരകത്ത് ബാലചന്ദ്രൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പറനിറയ്ക്കൽ, പട്ടും താലിയും ചാർത്തൽ എന്നിവയുമുണ്ടായി. തിരുവത്ര ഹനുമാൻകുട്ടി ക്ഷേത്രത്തിൽ നിന്ന് വർണ്ണക്കാവടികൾ, തെയ്യം, തിറ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ആഘോഷങ്ങൾ ക്ഷേത്രാങ്കണത്തിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. തായമ്പകയും താലം വരവുമുണ്ടായി. പെരിങ്ങോട്ടുകരയിൽ പരിചരിക്കാൻ ആളില്ലാത്ത നിലയിൽ കണ്ടെത്തിയ വൃദ്ധയെ രാമവർമ്മപുരം ഗവൺമെന്റ് അഗതി മന്ദിരത്തിലാക്കി. കിഴക്കുമുറി പരേതനായ പുറക്കാട്ട് മാധവൻ ഭാര്യ എൺപത്തിനാല് വയസ്സുള്ള കാർത്യായനി അമ്മയെയാണ് ജവഹർ ബാലജനവേദി ജില്ലാ കോർഡിനേറ്റർ ആന്റോ തൊറയനും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ രമേശനും ചേർന്ന് അഗതി മന്ദിരത്തിലെത്തിച്ചത്. വിജയൻ മാണിക്കാട്, നന്ദകുമാർ മാടമ്പാട്ട് എന്നിവരും ഇവരോടൊപ്പമുണ്ടായിരുന്നു. മക്കളില്ലാത്ത കാർത്യായനിയമ്മ ഭർത്താവ് മരിച്ചതിനു ശേഷം വർഷങ്ങളായി തനിച്ചായിരുന്നു താമസം. R S P B Kaipamangalam നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗം വിജയഭാരതി എൽ പി സ്കൂളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എ വി താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. എൻ കെ സജീവൻ, ജോസ്മോൻ കൊള്ളന്നൂർ, ഫ്രാൻസിസ് ദേവസ്യ എന്നിവർ സംസാരിച്ചു. ചാവക്കാട് നഗരസഭ രണ്ടാം വാർഡിൽ നിർമ്മിച്ച എ കെ ജി റോഡിന്റെയും മുപ്പത്തിയൊന്നാം വാർഡിലെ യുവധാര കലാ റോഡിന്റെയും ഉദ്ഘാടനം K V Abdul Khader M L A നിർവഹിച്ചു. റോഡുകളുടെ നിർമ്മാണത്തിന് മൊത്തം പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിലവായത്. നഗരസഭാ അധ്യക്ഷ എ കെ സതീരത്നം അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ M R Radhakrishnan, Indira Ramu, M B Rajalakshmi എന്നിവർ സംസാരിച്ചു. ഇടവേള. വാർത്തകളിലേക്ക് വീണ്ടും. ഊർജ്ജ സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി ഏങ്ങണ്ടിയൂർ എം ഐ മിഷൻ ആശുപത്രി പരിസരത്ത് ഭൌമ മണിക്കൂർ ആചരിച്ചു. World Wide Fund for Nature എന്ന സംഘടനയുടെ ആഹ്വാനമനുസരിച്ച് സംഘടിപ്പിച്ച പരിപാടി ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുനിൽ പന്തത്തിൽ തീ പകർന്ന് ഉദ്ഘാടനം ചെയ്തു. പന്തത്തിന്റെ വെളിച്ചത്തിൽ ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ എന്നീ വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ വായിച്ചു. പരിപാടിയിൽ ആശുപത്രി ജീവനക്കാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുത്തു. S N D P Blangad ശാഖാ വാർഷികവും പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. Union president P S Premanandan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. P V Shanmukhan, A A Chandran, Susheela Karthikeyan എന്നിവർ സംസാരിച്ചു. ജനദ്രോഹ നടപടികൾക്കെതിരെ നടത്തുന്ന K S K T U Ottupara മേഖലാ ജാഥയ്ക്ക് എങ്കക്കാട് മങ്കരയിൽ സ്വീകരണം നൽകി. Union area secretary O B Subramanian ഉദ്ഘാടനം ചെയ്തു. ജാഥ captain P N Anilkumar, K U Pradeep, K K Rasheed എന്നിവർ നേതൃത്വം നൽകി.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ള കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ജൈവകൃഷി പ്രോത്സാഹന പദ്ധതി അടങ്ങുന്ന കാർഷിക മേഖലയ്ക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിനായി ഒന്ന് ദശാംശം നാല് രണ്ട് കോടി രൂപയും നീക്കിവച്ചിട്ടുള്ള budget block panchayat vice president Sunitha പുഷ്പനാണ് അവതരിപ്പിച്ചത്. പശ്ചാത്തല വികസന പദ്ധതികൾക്കായി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്കായി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. നിർഭയ പരിശീലനത്തിനായി പത്ത് ലക്ഷം രൂപ നീക്കിവച്ചിരിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുഴൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം സമിതി ജില്ലാ president K V Abdul Hameed ഉദ്ഘാടനം ചെയ്തു. പി പി തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N R Vinod Kumar, Paul K Linson, C V Jolly എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി കെ എ തോമസ്, സെക്രട്ടറിയായി പോൾ കെ ലിൻസൺ, ട്രഷററായി എം ഒ പോളി എന്നിവരെ തെരഞ്ഞെടുത്തു. കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ പെരിഞ്ഞനം സൌത്ത് ശാഖ വാർഷിക പൊതുയോഗം സംസ്ഥാന സെക്രട്ടറി ടി എസ് ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ടി വി വിജയൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ബാബു ചിങ്ങാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. P V Unnikrishnan, Vatsala Appu, P C Sathyan എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കൊടകരയിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ നടത്തിപ്പിന് സംഘാടക സമിതി രൂപവൽക്കരിച്ചു. മെയ് ഒന്ന് മുതൽ പത്ത് വരെ കൊടകരയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടത്തുന്നത്. കൊടകരയിൽ നടന്ന സംഘാടക സമിതി രൂപവൽക്കരണ യോഗം B D Devassy M L A ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ വി സജു അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretary C Sumesh, professor C Raveendranath M L A, P K Sivaraman, M V Satheesh Babu, M R Ranjith, P R Prasadan എന്നിവർ സംസാരിച്ചു. The Anthikkads U A E അസോസിയേഷന്റെയും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ സൌജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. I M A Triprayar മേഖലാ president doctor M G Sivadas camp ഉദ്ഘാടനം ചെയ്തു. കൺവീനർ സക്കീർ ഹുസൈൻ പതിപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണി ശശി ചികിത്സാ സഹായം വിതരണം ചെയ്തു. ഡയറ്റീഷ്യൻ സുരഭി ബോധവൽക്കരണ ക്ലാസ് നടത്തി. രവി ചേന്ദ്ര, വേണു കൂനത്ത്, എൻ ആർ സോമൻ, രവീന്ദ്രൻ തണ്ടിയേക്കൽ എന്നിവർ സംസാരിച്ചു. ചാവക്കാട് നഗരസഭ രണ്ടാം വാർഡ് ഗ്രാമക്കുളം കോളനിയിൽ ആരംഭിച്ച അംഗൻവാടിയുടെ ഉദ്ഘാടനം K V Abdul Khader M L A നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ എ കെ സതീരത്നം അധ്യക്ഷയായി. കൌൺസിലർമാരായ ഇന്ദിര രാമു, എം ആർ രാധാകൃഷ്ണൻ, ഫാത്തിമ ഹനീഫ എന്നിവർ സംസാരിച്ചു. തിച്ചൂർ കുട്ടഞ്ചേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമനവമി ആഘോഷിച്ചു. നിർമാല്യ ദർശനം, വാകച്ചാർത്ത്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. തുടർന്ന് കുട്ടഞ്ചേരി കല്ലാറ്റ് പ്രദീപ് കുറുപ്പിന്റെ നേതൃത്വത്തിൽ ശ്രീരാമ സംഗീതോത്സവം, പഞ്ചവാദ്യം, തിരുവാതിരക്കളി, നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറി. യുവ ആർട്സ് ക്ലബിന്റെ തെയ്യക്കാഴ്ച ഉണ്ടായിരുന്നു. വടക്കാഞ്ചേരി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ എങ്കക്കാട് വായനശാലയിൽ നടക്കുന്ന പി എസ് സി കോച്ചിംഗ് ക്ലാസിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി വിജയൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി മുൻ C I Vipin Das, V Murali, Sasikumar Kodakkadath, P G Raveendran, senior C P O Jayan Kundukkad, Rasheed Parakkal എന്നിവർ പങ്കെടുത്തു. പുതുക്കി നിർമ്മിച്ച വരാക്കര സൌത്ത് ഉണ്ണിമിശിഹ ഇടവക ദേവാലയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആശീർവദിച്ച ഉണ്ണിയേശുവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ സൂക്ഷിച്ചിരുന്ന തിരുസ്വരൂപം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ദേവാലയത്തിലേക്ക് ഘോഷയാത്രയായാണ് കൊണ്ടുവന്നത്. കുരീച്ചിറ, ഒല്ലൂർ എവുപ്രാസമയുടെ തീർത്ഥകേന്ദ്രം, തലോർ, വെണ്ടോർ, മണ്ണമ്പേട്ട, പള്ളിക്കുന്ന്, വരാക്കര നോർത്ത് എന്നീ ദേവാലയങ്ങളിൽ തിരുസ്വരൂപത്തിന് സ്വീകരണം നൽകി. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോർജ് എടക്കളത്തൂർ തിരുസ്വരൂപത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നിർവഹിച്ചു. ഫാദർ ഡേവിസ് തെക്കേക്കര, ഫാദർ ജോസ് പല്ലിശ്ശേരി, വികാരി ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി, ഡീക്കൻ ജിയോ ചെരടായി എന്നിവർ സഹകാർമ്മികരായി. വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ മകനെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ലെന്ന് അമ്മ കോടതിയിൽ പരാതി ബോധിപ്പിച്ച് മണിക്കൂറുകൾക്കു ശേഷം മകൻ വീട്ടിൽ തിരിച്ചെത്തി. പാവറട്ടി പെരിങ്ങാട് കോന്താച്ചൻ വീട്ടിൽ അപ്പുക്കുട്ടന്റെ മകൻ ശിവദാസനാണ് ശനിയാഴ്ച രാത്രിയിൽ വീട്ടിൽ തിരിച്ചെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയാറിന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ മകനെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ശിവദാസന്റെ അമ്മ ലക്ഷ്മി ചാവക്കാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയൊരാളെ കസ്റ്റഡിയിലെടുത്തിട്ടില്ലെന്നാണ് ഗുരുവായൂർ സി I കോടതിയെ അറിയിച്ചിരുന്നത്. പോലീസ് ജീപ്പിൽ കൊണ്ടുവന്ന് വീടിനടുത്തുള്ള റോഡരികിൽ ഇറക്കി വിടുകയായിരുന്നുവെന്ന് ശിവദാസ് പറയുന്നു. തിരുനെല്ലൂരിൽ C P M branch committee അംഗം മതിലകത്ത് ഷിഹാബ് വെട്ടേറ്റു മരിച്ച കേസിൽ ശിവദാസിന്റെ സഹോദരൻ സുരേഷ് പ്രതിയാണ്. മുപ്ലിയം മുത്തുമല ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന പൂയ മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്കു ശേഷം ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. നടുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ ആനപ്പൂരവും തുടർന്ന് നാലു ദേശങ്ങളിൽ നിന്നായി കാവടി സെറ്റുകളും ക്ഷേത്രത്തിലെത്തി. കാഴ്ചശീവേലിയുണ്ടായിരുന്നു. വരാക്കര പുളിഞ്ചോട് മേഖലയിൽ നടന്നുവരുന്ന അനധികൃത മണ്ണെടുപ്പിനെതിരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി വി സജീവൻ അധ്യക്ഷത വഹിച്ചു. T N Mukundan, A T John എന്നിവർ സംസാരിച്ചു. പുളിഞ്ചോട് മേഖലയിൽ അനധികൃതമായി കുന്നിടിച്ച് മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നത് കഴിഞ്ഞ ദിവസം കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ തടഞ്ഞിരുന്നു. കുന്നിടിച്ച് മണ്ണ് കടത്തുന്നതുമൂലം പ്രദേശത്തുണ്ടാകുന്ന കുടിവെള്ള പ്രശ്നങ്ങളെയും മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനു വേണ്ടിയായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. പി എസ് നമ്പൂതിരി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു. അളഗപ്പനഗർ പി എസ് സ്മാരക മന്ദിരത്തിൽ ചേർന്ന യോഗം സി പി I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. A S Rajan, P G Mohan, P K Sekharan എന്നിവർ സംസാരിച്ചു.
സ്വകാര്യ ആശുപത്രിയിൽ പ്രസവ സംബന്ധമായി പരിശോധനയ്ക്കെത്തിയ യുവതിയുടെ വായിൽ നഴ്സ് തുണി തിരുകി കയറ്റിയതായി പരാതി. മാള തിരുത്തിപ്പറമ്പ് സ്വദേശിനി സിനിയാണ് മാള പോലീസിൽ പരാതി നൽകിയത്. പരിശോധനയിൽ സിനിയുടെ വയറ്റിൽ ശിശു മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കടുത്ത വേദനയെ തുടർന്ന് യുവതി ഉറക്കെ നിലവിളിച്ചപ്പോഴാണ് വായിൽ തുണി തിരുകി കയറ്റിയതെന്ന് പരാതിയിൽ പറയുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് തൃപ്രയാർ തേവരുടെ ചാലുകുത്തൽ ഭക്തി നിർഭരമായി. പിടിക്കപ്പറമ്പ് ആനയോട്ടം തിങ്കളാഴ്ച. കനകമല ദേവാലയത്തെയും മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തെയും ഇരിങ്ങാലക്കുട രൂപതയിലെ രണ്ടാമത്തെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിച്ചു. നാദപ്രപഞ്ചത്തിൽ പെരുവനം പൂരം പെയ്തിറങ്ങി. ഇരുന്നൂറിലേറെ കലാകാരന്മാർ അണിനിരന്ന മേളം ആസ്വദിക്കാൻ ആസ്വാദക വൃന്ദം പെരുവനം നടവഴിയിൽ ഒഴുകിയെത്തി. ഗ്രാമവാർത്തകൾ പൂർണ്ണമാകുന്നു.